മുടി കൊഴിച്ചൽ മൂലം ഒരുപാട് പേര് വിഷമിക്കുന്ന ആൾക്കാരുണ്ടാവൂലേ? മുടി കൊഴിഞ്ഞു പോയാൽ പിന്നെ തലമണ്ടയൊക്കെ പുറത്ത് നന്നായിട്ട് കാണും. പിന്നെ ഉള്ളുണ്ടാവില്ല, കട്ടി ഉണ്ടാവില്ല, നീളം ഉണ്ടാവില്ല, ഒരു കോഴിവാല് പോലത്തെ മുടിയായിരിക്കും നമുക്കുണ്ടാകുക. പിന്നെ പുറത്തൊക്കെ പോകാൻ നമുക്ക് ഭയങ്കര മടിയായിരിക്കുമല്ലേ ഈ മുടി വെച്ചിട്ട്. അപ്പോൾ ഇനി നമുക്ക് മടിയൊന്നും വേണ്ട കേട്ടോ പുറത്ത് പോകാൻ. അതിനൊക്കെ പറ്റുന്ന നല്ലൊരു ഹെയർ പാക്കാണ്. ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ യൂസ് ആക്കിയാൽ നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് കട്ടിയിൽ നല്ല നീളത്തിൽ വളർന്നു വരാനും താരനൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനും പിന്നെ അഴുക്കുകളും പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുത്ത് നമ്മുടെ മുടിയൊക്കെ നന്നായി ക്ലീനാക്കി എടുക്കാനൊക്കെ സഹായിക്കുന്ന നല്ലൊരു ഹെയർ പാക്കാണ്. ആഴ്ചയിൽ 2 തവണ നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. വെറുതെ ഒന്ന് യൂസ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ യൂസ് ആക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോകാം. സോ ഞാനിപ്പോൾ ഇവിടെ ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് വലിയൊരു ലീഫ് അലോവേറിന്റെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെമ്പരത്തി പൂവ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെമ്പരത്തിയുടെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അലോവേറ ലീഫ് എടുക്കുമ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അതിന്റെ അടിഭാഗത്തു നിന്നും യെല്ലോ കളറിൽ കുറച്ച് ദ്രാവകം വരും കേട്ടോ. അപ്പോൾ അത് പോയിട്ട് വേണം നിങ്ങൾ യൂസ് ആക്കാനായിട്ട്. അപ്പോൾ കട്ട് ചെയ്തിട്ടൊരു അരമണിക്കൂറെങ്കിലും പുറത്ത് വെക്കുക. അതിനുശേഷം മാത്രം യൂസ് ആക്കാൻ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെമ്പരത്തിപ്പൂ എടുത്തുള്ളത് യെല്ലോ ആണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇനി റെഡ് ചെമ്പരത്തി ഉണ്ടെങ്കിൽ റെഡ് എടുക്കുക, അതാണ് ബെസ്റ്റ്. എനിക്കിപ്പോൾ ചെമ്പരത്തി പൂവ് കിട്ടാനൊന്നും വഴിയില്ല കേട്ടോ. ഇതിപ്പോൾ എനിക്ക് എങ്ങനെയൊക്കെയോ അവിടെ നിന്നൊക്കെയോ കുറച്ച് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ ചെമ്പരത്തി പൂവ് മുഴുവനായിട്ടും ഞാനിപ്പോൾ ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെമ്പരത്തി പൂവും ചെമ്പരത്തിയുടെ ഇലയും അലോവേറ ലീഫും എല്ലാം അതിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ടെടുക്കാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ കഴുകി വെച്ചതാണ്, അതിന്റെ വെള്ളമെല്ലാം പോയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ കഴുകിയിട്ട് വേണം ഉപയോഗിക്കേണ്ടത്. അപ്പോൾ പൂവും ആ ചെമ്പരത്തിയുടെ ഇലയൊക്കെ ഞാനിപ്പോൾ ആ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അലോവേറയുടെ ലീഫ് എടുത്തിട്ടുണ്ട്. അതിന്റെ സൈഡിലുള്ള മുള്ളൊക്കെ ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ ഗ്രീൻ കളർ ഉണ്ടല്ലോ, അതൊന്നും കളയേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഇനി നമുക്കിത് അരച്ചെടുക്കണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ. ഞാനിപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, അതെനിക്ക് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ അരയ്ക്കുന്ന ആ ടൈമിലായിരുന്നു വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളുടെ തൈരുണ്ടെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. തൈര് നല്ലതാണ്, നമ്മുടെ തലമുടിക്ക് വളരാനൊക്കെ നല്ലതാണ് തൈര്. അപ്പോൾ തൈരുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ വെള്ളം ഒരു അര ഗ്ലാസ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. ഒരു തരി പോലും ഇല്ലാതെ വേണം ഒന്ന് അരച്ചെടുക്കാൻ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതിനെ ഒന്ന് അരിച്ചെടുക്കണമെങ്കിൽ ഇതിൽ ചെറിയ തരികൾ പറഞ്ഞാൽ നമ്മൾ തലമുടിയിലൊക്കെ തേച്ച് കൊടുത്ത് കഴിഞ്ഞാൽ കുളിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുടയ്ക്കുമല്ലോ തലമുടിയൊക്കെ, അപ്പോൾ ചെറിയ ചെറിയ പൊടികളൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഈ പൊടികളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് അരിച്ചെടുക്കാൻ പറഞ്ഞത്. അപ്പം ഞാനിപ്പോൾ അരിച്ചൊന്നും എടുക്കുന്നില്ല, ഞാൻ ഇങ്ങനെ തന്നെയാണ് യൂസ് ആക്കുന്നത് കേട്ടോ. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾ യൂസ് ആക്കുന്ന ഹെയർ ഓയിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ മിക്സ് ആക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തലമുടിയിൽ ഇത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഫൈനായിട്ട് എടുത്തുള്ളത്. ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇതുപോലെ തന്നെയാണ് യൂസ് ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ യൂസ് ആക്കണം എന്നാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ആക്കാം. അല്ലെങ്കിൽ ഒരു കോട്ടന്റെ തുണി വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അതിനെ അരിച്ച് അതിൻ്റെ ആ താളി ഉണ്ടല്ലോ അത് മാത്രമായിട്ട് എടുത്താൽ മതി. ആ ചണ്ടിൻ്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ യൂസ് ആക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തലയിൽ തേച്ച് പിടിപ്പിക്കേണ്ട രീതി എന്നും കൂടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഈ ഒരു ഹെയർ പാക്ക് വന്നിട്ട് നിങ്ങൾ ആഴ്ചയിൽ 2 തവണയെങ്കിലും യൂസ് ആക്കണം. 2 തവണ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ. സോ ഞാനിപ്പോൾ എൻ്റെ മോളുടെ തലയിലാണ് ഇത് തേച്ച് കൊടുക്കുന്നത് കേട്ടോ. അവൾ ആഴ്ചയിൽ 3 തവണ ഒക്കെ അത് യൂസ് ആക്കാറുണ്ട്. നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. നമുക്ക് താരനൊക്കെ വന്നു കഴിഞ്ഞാൽ താരനൊക്കെ നന്നായിട്ട് റിമൂവ് ആകുന്നുണ്ട്. അതുപോലെ അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതും റിമൂവ് ആകും. മുടിയൊക്കെ നന്നായി ക്ലീൻ ആക്കിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കുന്നുണ്ട്. പിന്നെ മുടി കൊഴിച്ച് നിൽക്കുന്നുണ്ട്. മുടി നന്നായിട്ട് നീളത്തിൽ വളരാനും നല്ല കട്ടിയിൽ വളരാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും. കൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് വേറെ മുടി മുളച്ച് വരാനും നന്നായിട്ട് ഹെൽപ്പാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ 2ഓ 3ഓ 4ഓ തവണ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ആക്കാം. അപ്പോൾ നിങ്ങൾക്കിത് യൂസ് ആക്കുന്ന ടൈം വന്നിട്ട് കുളിക്കുന്ന ടൈമിലാണ് ഇത് യൂസ് ആക്കേണ്ടത്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഇത് കഴുകിക്കളയാൻ പറ്റും കുളിക്കുന്ന സമയമാകുമ്പോൾ. അല്ലാത്ത ടൈമാകുമ്പോൾ നമുക്ക് കഴുകിക്കളയാൻ പറ്റും, എന്നാലും കുളിക്കുന്ന ടൈമിലാകുമ്പോൾ കുറച്ച് നന്നായിട്ട് വൃത്തിക്ക് കഴുകിക്കളയാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കഴുകിക്കളഞ്ഞിട്ട് ഷാമ്പു ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഷാമ്പു ഉപയോഗിക്കാം. ചെറിയ ചെറിയ പൊടികളൊക്കെ ഉണ്ടാകും, അതുകൊണ്ടാണ് ഷാമ്പു വേണമെന്നുണ്ടെങ്കിൽ മാത്രം യൂസ് ആക്കുക എന്ന് പറഞ്ഞത് കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 1 മന്തിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ പറ്റും. നിങ്ങളുടെ മുടിയുടെ നീളമാണ് നിങ്ങൾക്ക് അറിയാൻ പറ്റുക ഫസ്റ്റ് കേട്ടോ. പിന്നെ വന്നിട്ട് അതുപോലെ കൊഴിച്ചിൽ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ കൊഴിച്ചിലും കുറഞ്ഞ് കിട്ടും. പിന്നെ ചൊറിച്ചിലൊക്കെ ഉണ്ടാവില്ലേ താരനൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ചൊറിച്ചിലും അത് നിൽക്കും. അപ്പോൾ നിങ്ങൾക്കത് അറിയാൻ പറ്റും. അപ്പോൾ ഒരു 1 മന്തിൽ തന്നെ നമ്മുടെ മുടിക്കുണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങളും പൂർണ്ണമായി മാറ്റിയെടുത്ത് മുഖമല്ല കേട്ടോ, മുടി നന്നായിട്ട് വളരെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വീഡിയോസ് ഒരുപാട് എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം എൻ്റെ ചാനലിൽ കയറിയിട്ട് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ പല വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസ് ആക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് യൂസ് ആക്കുക, ഉറപ്പായിട്ട് റിസൾട്ട് 100% റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ല വീഡിയോ മേടിക്കണം. അതുവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.